ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലം ഓർമ്മ ഉണ്ടോ? ഒരു 6 മാസം മുന്നേ ഒരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നില്ല, ആ വീടായിട്ട് താത്താൻ്റെ വീടാണ്. ഞങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു ഉച്ചക്ക് വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. പിന്നെ പൊന്നൂന് ഡ്രസ്സൊക്കെ നോക്കാണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ 4 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ വന്നേക്കന്നെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറിയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ പൊതുവേ ഇപ്പോൾ നോമ്പ് തുറൻ്റെ വീഡിയോ ഇടാന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇടാൻ എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, റമദാൻ 1 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വ്ളോഗ്. അപ്പോൾ അത് കണ്ടിട്ട് എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു, ഓ ഇജ്ജ് എത്രയൊക്കെ സാധനം ഉണ്ടാക്കുമോ? ഞാനെന്ന് പറയുമ്പോൾ ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറ്. അതിൽ ഞാൻ പിന്നെ വിചാരിച്ചിരുന്നു ഇങ്ങനെ ഇടണ്ട, എല്ലാവരും ഇടുന്നുണ്ട്, പക്ഷേ ഞാൻ ഇടുന്നില്ല എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ താത്താൻ്റെ വീട്ടിലിപ്പോൾ തലേന്ന് വന്നിട്ട് നോമ്പ് തുറയുന്നു കേട്ടോ. പക്ഷെ ഒരു സാധനം ഒന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, ആരും ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. ഞാൻ പിറ്റേന്ന് രാവിലെ എല്ലാവരും നല്ല ഉറക്കാട്ടോ. ഇവിടെ ഒരു തോടാണ്, ഈ കാണുന്ന തോടാണ്. ഇവിടെ ഇങ്ങനെ ഉണ്ടോ ആ ഭാഗത്തേക്കൊക്കെ തോടാണ് കേട്ടോ. ഇതാണ് ആ ഇല്ലം നമ്മൾ ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ആ ഒരു ഇല്ല കേട്ടോ ഈ കാണുന്ന ഇപ്പുറത്ത്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നും കാണിക്കുന്നില്ല. ഞാൻ ഇന്ന് ഞങ്ങൾ ബീച്ചിക്ക് തുറക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ബീച്ചിൽ പോയിട്ട് നോമ്പ് തുറക്കണമെന്ന്. അപ്പം ഇവിടുന്ന് താത്താൻ്റെ മോനും പെണ്ണുങ്ങളൊക്കെ പോയിരുന്നു കേട്ടോ, അവർ അവിടുത്തെ ആളുകളെ കൊണ്ട് വീട്ടുകാരെ കൊണ്ട്. അപ്പം എന്നാൽ ഞാൻ എന്താ അവനായിട്ട് പറഞ്ഞത് ഇങ്ങനെ നമുക്കിന്ന് പോവല്ലേ എന്ന്. അപ്പം പിന്നെ എന്തായാലും പോവാന്ന് വെച്ചാൽ തലേന്നത്തെ ഫുഡാണെങ്കിൽ ഒക്കെ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോവാൻ വേണ്ടിയിട്ട് ഇതാ ഇറങ്ങാം. ഒമ്പതാ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. താത്തി ഞങ്ങൾ വെള്ളക്കുപ്പി സാധനങ്ങൾ കുറച്ച് വണ്ടി വെച്ചിട്ട് പിന്നെ ഓലതാട്ടോ പോവണ. അപ്പം ഞാനെന്തോ ഇങ്ങനെ പറയാൻ വന്നിട്ട് അപ്പോൾ അവിടുന്ന് ഒരാളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അതോടെ വീങ്ങിയതാണേ. പിന്നെ ഞങ്ങൾ സമൂസ എണ്ണക്കടികളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സംസാരിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ നേരം വൈകി. ഇപ്പം സമയം 4:45 നമ്മൾ ഇവിടെ ഇത് കൊട്ടപ്പുറം അല്ലേ എന്ന സ്ഥലത്തെത്തിയിട്ടുള്ളൂ. പക്ഷെ നല്ല കാലാവസ്ഥയായിട്ടല്ലേ, ഒരു ക്ഷീണം കുഴപ്പമൊന്നും ഈ സമയത്തില്ല. നട്ടുച്ചക്കാണ് എനിക്ക് തോന്നുന്നത് ഭയങ്കര കുഴക്കായിരിക്കും.
നല്ല ഭക്ഷണം കഴിക്കുന്നവർക്ക് നല്ല സുഖമാണ്, ക്ഷീണം കുഴപ്പമൊന്നും
ആ ഉണ്ടാവില്ല, നമ്മൾ നോമ്പാക്കിയോണ്ട്.
ചെറിയ ക്ഷീണമൊക്കെ.
ഇതിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ. എന്തൊരു മഴൻ്റെ ഒരു മൂടൽ പോലെ അല്ലേ. 5 മണിയാകുമ്പോൾ ഭയങ്കര ഒരു ഇരുട്ടായൊരു ഇതുപോലെ തോന്നുന്നുണ്ട്. എന്താവും എന്തോ. ട്രെയിന് പോകുന്നുണ്ട് ഇവിടെ. ദാ പോയി ബീച്ച് റോട്ടിക്ക് കയറിയാണ് കേട്ടോ. നിങ്ങൾ ഇവിടുന്ന് ഒന്ന് ലെഫ്റ്റ് അല്ലേ, ഒന്ന് ഇതാവട്ടെ. നമ്മൾ ഏകദേശം ഞങ്ങൾ ഇവിടെ ഒന്നും ഇറങ്ങുന്നില്ല കേട്ടോ. നമ്മൾ എന്താ ബായ് പറഞ്ഞ നമ്മളിവിടെ സ്റ്റേജിൻ്റെ അവിടെ പോവാന്ന്, എന്നാലേ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും നോക്കട്ടെ, ഫുള്ള് ആളുകളാണ്, നല്ല തിരക്കാണ് കേട്ടോ. നല്ല വേണ്ടോ, ഫുള്ള് വണ്ടികൾ ഉണ്ട്. ഇനിയിപ്പോ എവിടെ നിർത്തുകയെന്നറിയില്ല. വണ്ടികൾ ഒറ്റക്കല്ല കേട്ടോ, നല്ല ആളുകളുണ്ട് ഇവിടെ എത്തിയപ്പോത്തിന്.
ഇപ്പം എനിക്കാണ് പ്രശ്നം.
അവിടെ കണ്ടോ പുതിയൊരു ഫ്ലാറ്റ് വന്നിക്കണ്. ഞാനിപ്പോ അതാട്ടോ നോക്കണ കേട്ടോ. അതിന്റെ മേലെ കണ്ടോ ഹെലികോപ്റ്റർ. അതാ ഇവിടെ, അതാ ഹെലികോപ്റ്ററിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി പാർക്കിംഗ് കിട്ടുന്ന എനിക്ക് നമുക്കാണ് പാർക്ക് ചെയ്യാം.
ഫുള്ള് കടൽക്കായിട്ട് ആ ഒരു ഫ്ലാറ്റ് തുറക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി സ്ഥലം. നല്ല കാറ്റുണ്ട് കേട്ടോ.
വിളിച്ചു നോക്കണം, വിളിച്ചു നോക്കാം.
ഓ എന്തൊരു കാറ്റ്. നമ്മളിതുവരെ വന്ന് ചൂടൊക്കെ പോയി. കുറേ ആൾക്കാർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. കുറേ ഉണ്ട്. അപ്പം ആ സ്റ്റേജുമ്മക്കാണ് പോണത്. ഓലൊക്കെ ഇതാ അവിടെ ആയിട്ട് ഇരിക്കണത്. പൊന്നു മുത്തൊട്ടി സമൂസ കാറിൽ മറന്നു വെച്ച് പോയി. അല്ലുതാ ഓടണ്. ആദ്യമാണെങ്കിൽ നിക്കർ കൂടെ മൂത്രയിച്ചിക്കണ്. പമ്പേഴ്സ് ഇട്ട് കൊടുത്തിട്ട് ഇടാൻ സമ്മതിക്കാതെ എന്നിട്ട് ഓല് ഇതാ അവിടെ വരുന്നുള്ളൂ കേട്ടോ. കുറേ ഇങ്ങോട്ട് പോന്ന്. ഒട്ടകം കുറേ മുന്നേ ഞാനും പൊന്നും അനിയത്തിയും കൂടെ ഒട്ടകത്തുമ്പോൾ പോയിന് കേട്ടോ. കുറേ മുന്നേ, ഇപ്പോഴൊന്നല്ല. കണ്ടോ ആദ്യക്കുട്ടി മണല് കണ്ടിട്ട് അവിടെ നോക്കാണ്, കണ്ടിട്ടില്ല. ഉണ്ടോ തൂക്ക ഷീറ്റാ തോന്നിട്ട് എടുത്തു കണ്ടതാ പാറിപ്പോയില്ലേ ഭാഗ്യം. ഞങ്ങളത് വാങ്ങണം പറഞ്ഞിന്ന്. കൊറേ ആളുകൾ വിരിച്ചിരുന്നിക്കണ് കേട്ടോ. ഞങ്ങളിവിടെ സ്ഥലം എന്താ ഇവിടെയാണ് കണ്ടെത്തിയത്. കുട്ടിന്റെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ സംഭവം. പക്ഷെങ്കിൽ ആൾക്കാർ കുറേ ഉണ്ട്. ഞങ്ങളിതാ റെഡി ആയിക്കൊണ്ടിരിക്കാണ്. ഗൈസും കുയ്സും അത് വേണ്ട, പറന്നു പോകുക. ആദ്യം പഴയ ബെഡ്ഷീറ്റ് ഇട്ടിട്ട് മുകളിൽ നല്ല ഇവിടെ നല്ല ബെഡ്ഷീറ്റ് നിക്കേ ആക്കണുള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടാ ഒക്കെ നോമ്പിന്റെ ആളുകളാട്ടോ ഫുള്ളായിട്ട് ഭാഗത്ത് കൊണ്ട് കേട്ടോ.
നോമ്പ് തുറാന്ന് പറഞ്ഞ് ഇതിട്ടാ.
അപ്പോൾ നല്ല ഇരുട്ടായിട്ടോ. നമ്മുടെ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ ബാങ്കാണെങ്കിൽ കേട്ടിട്ടുമില്ല. ഞങ്ങളിതാ പൊറോട്ടയും പിന്നെ ഗ്രേവിയാണ് കേട്ടോ, കറിയുടെ ഗ്രേവിയും പിന്നെ ബിരിയാണിയായിരുന്നു കേട്ടോ. തൈര്, പത്തിരി, ചപ്പാത്തി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. കുറച്ച് നിങ്ങളെ കെട്ടും പാണ്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ആൾക്കാരുടെ പോണ് കാണില്ല. ഇരുട്ടാണ്, ഞങ്ങളെല്ലാരും ഇരുട്ടാണ്.
കണ്ണിങ്ങനെ കാണും.
നല്ല ഇരുട്ടായിക്കണം കേട്ടോ. അവിടെ മാത്രം കുറച്ച് വെളിച്ചമുണ്ട്. എന്നാലും ഇഷ്ടം പോലെ ആളുകളല്ലേ.
പോണത്താ അവിടെ
നമുക്കൊരു 8 മണിക്ക് ഇറങ്ങിയാ മതിയാവും.
അല്ല, 8:30 പോവാ. നമുക്കൊരു കൊണ്ടിരിക്കിട്ട്
ആദ്യ ടാറ്റാ. ഞങ്ങൾ കുറേ സമയം പൊന്മുളോടിരുന്ന ഓയ്
കുഞ്ഞു കുഞ്ഞു ജന്തുക്കള് വള്ളത്തില്.
ജന്തുക്കളോ?
ജന്തുക്കൾ കൈ പിടിച്ച് കൈ വിട്, കൈ വിട്. ഇപ്പൊ അവിടെ എന്തൊക്കെയോ ജന്തുക്കളുണ്ട്. ഇതാ
നിക്കണേന്റെ മുന്നിൽ കൂടെ ആരപ്പി പോണ നോക്കിട്ടാ. അള്ളാ തൊട്ടടുത്ത് കൂടെ അല്ലേ എല്ലാം കാണണ്ട. ഐസ്ക്രീം വേണം പറഞ്ഞാണ്ട് ഇങ്ങനെ പോവാട്ടോ. പക്ഷെ ഇങ്ങനെ അവിടെ ഐസ്ക്രീം ഇല്ല, അവിടെ ഉപ്പിലിട്ടോളൂ. ഐസ്ക്രീമിന്റെ കട ഇവിടെ തൊട്ടടുത്തൊന്നുമില്ല, അവിടെയാണ്. അങ്ങനെ ഞങ്ങളിതാ എത്ര നേരം 8 മണിയായിട്ടാ. ഒട്ടകം എന്താ അതിൽ പോവുന്നുണ്ട്, തീരെ ലൈറ്റില്ല. ഭാഗ്യത്തിന് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. നല്ല മഴയാണ് ഏട്ടാ. നമ്മളവിടെ ഉണ്ടോന്നറിയില്ല, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുള്ളൂ. നല്ല മഴയാണ്. കല്ലായി ഇതാ കല്ലായി പാലത്തെത്തിയപ്പോഴേക്കും മഴ തോർന്നു.
ഇപ്പോഴും ഉണ്ട് മഴ, പക്ഷേ
ഇല്ല ഫുള്ള് പോയി ഇല്ലേ, ചെറുതായിട്ട് പോലും വരുന്നില്ല. ഇല്ല ഫുള്ള് പോയി.
ഉണ്ട് ഉണ്ട്, ചെറുതായുണ്ട് ഉണ്ട്, ചെറുതായുണ്ട്.
ഇല്ല ഇല്ലടി, പറ്റ പോയിന്ന്.
ഇല്ല, ഇവിടെ മഴ തന്നെയല്ലേ ഈ ഭാഗം.
മഴ ഇല്ല ഈ ഭാഗത്തേക്ക്, മഴ പെയ്തിട്ടില്ല. റോട്ടില് മഴ ഇല്ല, വെള്ളമില്ല അല്ലേ? അപ്പൊ ഇങ്ങോട്ട് ഇതാ മഴ പെയ്തിട്ടില്ല കേട്ടാ. വീണ്ടും മഴ തുടങ്ങിട്ടോ. എവിടെയാണ്? പേട്ടല്ലേ, ഫറൂഖ് പേട്ട.
ഇപ്പൊ നിങ്ങളെ വാതിലടിച്ചല്ലേ നിങ്ങളെ.
മംഗളത് കഴിക്കാൻ.
നല്ല മഴ, പെട്ടെന്നൊരു മഴ കേട്ടോ. പെട്ടെന്ന് കേക്ക് ഉണ്ടാവും, ഭയങ്കര സൗണ്ടിലാണ് തുള്ളി വീണ്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ നല്ല ഉറങ്ങിപ്പോയിരുന്നു കേട്ടോ വണ്ടിയിൽ നിന്ന്. ഇത് പിന്നെ ഇന്നിപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കാൻ നിൽക്കുമ്പോൾ നമ്മളവിടെ ഉള്ള മഴയാണ് കേട്ടോ. 3 മണി മുതൽ നല്ല കാറ്റാണ്, മഴ തുടങ്ങിയിട്ടില്ല. ഭയങ്കര കാറ്റ് എന്ന് പറഞ്ഞാൽ തെങ്ങൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ള കാറ്റ്, അത്രയും കാറ്റാണ്. എന്താ നമുക്ക് മഴക്കാലത്ത് പോലും ഇങ്ങനത്തെ കാറ്റും മഴയും ഉണ്ടായിട്ടില്ല. ഇടിയുണ്ട് മിന്നലും ഉണ്ട് കേട്ടോ. കണ്ടോ, അത്രയും കാറ്റാണ്, കാറ്റും മഴയാണ്. എല്ലായിടത്തേക്കും ഉണ്ടോയെന്നറിയില്ല, എവിടേക്കോ ഉണ്ട് സംഭവം. എന്നാൽ 2-3 ദിവസം കൂടെ ഇനി മഴ ഉണ്ടാവും എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ആ ബീച്ചിൽ നിന്നുണ്ടല്ലോ ഇതൊക്കെ നെല്ലിക്ക, മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. പക്ഷേ ഇരുട്ട് കാരണം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ആദ്യമൊക്കെ ഐസ്ക്രീം വേണം പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ കാര്യമൊന്നും അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഭക്ഷണം കഴിക്കണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.
ബൈ.